നമ്മുടെ ഈ ടയർ ഇൻഡസ്ട്രിയിൽ ഈ ചൈനീസ് ടയേഴ്സിനെ നമ്മളിങ്ങനെ അധിച്ച ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. Certain products are doing very good. പക്ഷേ വിഷയം എന്താ വെച്ചാൽ, ഇതിന്റെ തന്നെ നമുക്ക് കര നോക്കുകയാണെങ്കിൽ ചൈനീസ് ടയേഴ്സിന്റെ ഒരു ഇൻവേഷൻ പ്രീ കൊറോണ ടൈമിൽ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പം ആക്ച്വലി it's not feasible, കാരണം ഇമ്പോർട്ട് റെസ്ട്രിക്ഷൻ കാരണം റേറ്റ് വൈസ് ഭയങ്കരമായിട്ട് മാറി. അതുകൊണ്ട് ഇപ്പോൾ കാര്യമില്ല. ബട്ട് ചൈനീസിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ചാൽ ദേ ലാക്ക് സ്റ്റെബിലിറ്റി, വെറ്റ് ഗ്രിപ്പും കുറയും, ടയർ നോയ്സും കൂടും. ഈ രണ്ട് സാധനം വളരെ എസെൻഷ്യലാണ് ഒരു കൺസ്യൂമറിനെ സംബന്ധിച്ചിടത്തോളം. സോ കോസ്റ്റിംഗ് മാത്രം നോക്കിപ്പോയി കഴിഞ്ഞാൽ ഇത് ഫ്രീ കിട്ടുന്ന ഒരു സാധനമാണ്. സോ ജനറലി what happens, ഒരു ടെൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് യൂസ് ചെയ്യും, then you are fed up with that and then you go for a better brand. അപ്പോൾ അത് കോസ്റ്റ് വെറുതെ കൊണ്ടേ കളയാണ്. സോ മേടിക്കുന്നതിന് മുന്നേ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ആലോചിച്ചിട്ട് your preference എന്താ അത് നോക്കിയിട്ട് മേടിച്ചാൽ മതി. കോസ്റ്റ് സേവിങ് ആണെങ്കിൽ വെൽ ആൻഡ് ഫൈൻ. അതല്ല, നല്ല ടയർ വേണമെങ്കിൽ I would suggest Indian brands or international brands. അതല്ലാതെ ചില കാര്യത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്തേ മതിയാവും.